Mohanlal ഇന് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന് Mohanlal ഇന്റെ മേഖല ഇത് തന്നെയാണോ എന്ന്. ഇങ്ങേരെ തന്നെയല്ലേ ഇങ്ങേരുടെ ലെറ്റർ പാഡിൽ എഴുതി വെച്ചേക്കുന്നത് കംപ്ലീറ്റ് ആക്ടർ. എന്നിട്ട് അകത്തെ കത്ത് എഴുതും ദൈവത്തിന്. പുള്ളി എഴുതാൻ പോവാന്ന്, ഇനി എഴുതാൻ പോവാന്ന് പറഞ്ഞു. എനിക്കിത് മതിയോ, ഞാൻ ചെയ്യുന്നതൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ ഒരു സംശയം വന്നേക്കും ഇപ്പോൾ ഇത്രയും കൊല്ലം കഴിഞ്ഞപ്പോൾ. എന്നിട്ട് ഇടയ്ക്ക് ഇരുന്നിട്ട് പറയാം 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന്. അപ്പൊ എന്തോ എക്സ്പീരിയൻസ്? ഈ സംശയമായിരുന്നു. എന്തൊക്കെ അടിച്ചു വിടുന്നല്ലേ, ചുമ്മാ ഇരുന്ന് ഓരോ മണ്ടത്തരങ്ങൾ അങ്ങ് പറഞ്ഞോളുവാ. 10-40 വർഷം ഒരു മേഖല വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചോദിക്കുക ഇത് എനിക്ക് പറ്റിയ മേഖലയാണോ, ഞാൻ ഇത്രയും ചെയ്താൽ മതിയോ? അതിപ്പോ ചോദിക്കുന്ന ചോദ്യം അല്ല. ഒന്നാമത് റിട്ടയർ ആകുമ്പോഴാണ് അവിടെ ഇതൊക്കെ ചോദിക്കുന്നത്. ഊളത്തരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊട്ടന്മാർ ലോകത്തുണ്ടോ? അത് മാതൃഭൂമി ഉടനെ അങ്ങ് അടിച്ചങ്ങോട്ടേക്കുവാ. ഇങ്ങനെ ട്രോൾ ഉണ്ടാക്കി ഇയാളെ കളിയാക്കിയാണേലും എന്തെങ്കിലും റീച്ച് കിട്ടട്ടെന്ന് ഞാൻ ചെയ്യുന്നതായിരിക്കും. അല്ലാതെ ആരെങ്കിലും ചെയ്യോ? റിട്ടയർ ആകാൻ പോകുന്ന ആളാണോ ചോദിക്കുന്നത്? ഇതൊക്കെ ഒരു കരിയർ തുടങ്ങി ഒരു പരുവം കഴിയുമ്പോഴാണ് ആ സാധനം വരേണ്ടത്. ഇത് കംപ്ലീറ്റ് ആക്ടറാന്ന് പുള്ളി തന്നെ ഒരിടയ്ക്ക് അങ്ങ് വിശ്വസിച്ചിട്ട് ഇപ്പൊ മാറ്റി. ഇപ്പൊ ഇത് one and only in and as എന്നൊക്കെ പറഞ്ഞോണ്ടാ വരുന്നത്. ആസ് Mohanlal എന്നൊക്കെ, ഇൻ ആൻഡ് ആസ് ലാലേട്ടാ എന്നുള്ള പാട്ടൊക്കെ കേട്ടില്ലേ? അതൊക്കെ ഇവിടുത്തെ സീനാന്നേ. മാത്രമല്ല പത്മഭൂഷൺ, പത്മ മറ്റേത്, നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ്, ഇതെല്ലാം കുറെ വാരിക്കൂട്ടി 7-ാം നമ്പർ നടനാണ്, കംപ്ലീറ്റ് ആക്ടറാണ്. കംപ്ലീറ്റ് എന്ന് കേൾക്കുമ്പോൾ ഇപ്പൊ ആൾക്കാർക്ക് ചിരി വരുക. ഇതാണോ കംപ്ലീറ്റ് എന്ന്? അപ്പൊ കംപ്ലീറ്റിന്റെ അർത്ഥം മാറിപ്പോയി. കംപ്ലീറ്റ് ആയിട്ടൊന്നും തീരുന്നില്ല, പിന്നെയും തുടരും. എന്നിട്ട് അവസാനം ചോദിക്കും ഇത് മതിയോ, ഇത് ഞാൻ എന്റെ മേഖല ഇത് തന്നെയാണോ? അല്ലല്ലേ, ശരിക്കുള്ള മേഖല TV അവതാരകൻ, അതും ബിഗ് ബോസ് അവതാരകൻ, പിന്നെ പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നു. ഇനി ആങ്കർ, ഈ മറ്റേ ഇത് സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ആങ്കർ ചെയ്യാൻ പറ്റും. എന്തിനും പരസ്യ മറ്റേ ഇവര് തൊപ്പിയൊക്കെ വരുമ്പോ, തൊപ്പി മറ്റേ ഈ പറഞ്ഞ പോലെ ഡോക്ടർ റോബിനൊക്കെ വരുമ്പോ ആങ്കറായിട്ട് Mohanlal. നല്ല നല്ല അതാണ് കറക്റ്റ്. അല്ല സിനിമ അഭിനയമൊക്കെ കഴിഞ്ഞ് ഗാനമേള, അത് തന്നെ ഗാനമേളയ്ക്കും പുള്ളി പാടും, വന്നിട്ട് ലിപ്സിങ് ഇടും, പാടത്തില്ലല്ലോ.
പിന്നെ ഗാനമേള.
അപ്പൊ അങ്ങനെ പല കാര്യങ്ങളുണ്ട് ഇതിനകത്തൊക്കെ. അപ്പൊ നമ്മളീ പറയുന്ന പോലെ ഇയാൾ ചോദിച്ച ചോദ്യമായാലും കൊള്ളാം, നല്ല കോമഡി ആയിട്ടുണ്ട്. ഇങ്ങനത്തെ കോമഡി ചോദ്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത്?
കുറച്ച് നാൾക്ക് മുന്നേ ചോദിക്കണ്ടായിരുന്നു കേട്ടോ.
അത് ആലോചിച്ചുണ്ടാക്കുന്ന പൊട്ടത്തരമാണെന്ന് തോന്നുന്നു. എല്ലാവരും ചുമ്മാ ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ പറയാൻ പറ്റത്തില്ല ആർക്കും അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇത്രയും മണ്ടനാവുന്ന ഒരാള് എല്ലാം കഴിഞ്ഞ് പറയുന്നു.
ഇത് ആദ്യമേ തോന്നിയിരുന്ന ഇത്ര നാണം കെടത്തില്ലായിരുന്നു.
ഇല്ലില്ല, ശരിയാകട്ടെ. ഇതൊരു ഒരു ഒരു 10 വർഷമല്ല, ഒരു 20 വർഷം മുന്നേ തോന്നിയിരുന്നെങ്കിൽ ഈ നാണക്കേട് ഒഴിവാക്കാന്ന്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലേ, കതിരെ കൊണ്ട് വളം വെക്കുക എന്ന്. അത് അതിലല്ലേ വേണ്ട പറയത്തില്ലേ?
അത് തന്നെ.
ആ മണ്ട പോയ തെങ്ങെ കൊണ്ട് കുരാനടിക്കുക എന്നൊക്കെ ചോദിക്കുന്ന പോലെ ഏണ്ടൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെയുള്ള വാചകങ്ങൾ. കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കുമ്പോഴാണ് അവൻ്റെയൊക്കെ ഒരു എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഐറ്റമായി പോയത്. മമ്മൂട്ടിക്ക് ഈ ചോദ്യം ഇല്ല, ഉത്തരവില്ല, വേറെ ഒരു നടനും ഇല്ല ഈ പ്രശ്നങ്ങൾ. ശ്രദ്ധിച്ച് നോക്കിയാ അറിയാം. ആരെങ്കിലും ചോദിക്കുമോ പറയും ഇങ്ങനത്തെ വിട്ടുതരം എന്ന് പറയുന്നുണ്ടോ? ഈ ഒരേ ഒരു Mohanlal മാത്രമേ ഇങ്ങനെ ഒരേ ഒരു മണ്ടത്തരം പറയാറുള്ളൂ. കംപ്ലീറ്റ് മണ്ടത്തരം എന്ന് എഴുതി നോക്കി ലാസ്റ്റ് കണ്ടോണം ആ പേര് വീഴും. കംപ്ലീറ്റ് മണ്ടൻ എന്നൊക്കെ ആയിരിക്കും ഇനി വിളിക്കാൻ പോകുന്നത്. കംപ്ലീറ്റ് ആക്ടർ എന്നൊന്നും ആയിരിക്കത്തില്ല, കംപ്ലീറ്റ് മണ്ടൻ. എന്തൊരു ഗതികേടാന്ന് നോക്കണേ. എന്നിട്ട് അത് പത്രത്തിലെ മാധ്യമോ എന്ന് മാതൃഭൂമിയോ വേണ്ട അടിച്ചു വിട്ടേക്കുവാ. ബർത്ത്ഡേ ആണ് ഇന്നലെ. ബർത്ത്ഡേയുടെ എന്തോ സംഭവം ചോദിക്കാൻ ചെന്ന അപ്പോഴാ പുള്ളി ബർത്ത്ഡേക്ക് ഇത്ര വയസ്സായില്ലേ, എന്റെ എങ്ങനെ ഉണ്ടെന്ന്, <laughs> എനിക്ക് ഇത്ര വയസ്സായി, അപ്പൊ ഞാൻ അഭിനയിക്കുന്നത് ശരിയാണോ, എന്റെ മേഖല ഇതാണോ? അപ്പൊ തന്നെ കിളി പോയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരാണ്ടത് മുതലെടുക്കാൻ വേണ്ടി ചെയ്ത പോലെ. ഇത് കിളി പോയ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയും കേട്ടോ, അല്ലാത്തവർക്ക് ഇത് പറയാൻ പറ്റത്തില്ല. കാരണം അവർക്ക് തന്നെ ഒരു ബോധം കാണും എന്തെങ്കിലുമൊക്കെ ഇച്ചിരി. അതുകൊണ്ടാണ് ബാക്കി നടന്മാരെന്ന് പറയുന്നത്. മമ്മൂട്ടി ഇയാളൊക്കെ സീനിയറാ, എന്നിട്ട് പോലും അയാൾ ഇത്രയും പടത്തിനും പറയുന്നില്ല. ഓർമ്മയൊക്കെ നശിക്കുന്ന ഒരു പ്രായമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രായമൊക്കെ. മമ്മൂട്ടിയുടെ ഓർമ്മയൊക്കെ ഉണ്ട്, വെളിവുണ്ട്. Mohanlal ഈ ചെറുപ്രായത്തിലെ, ചെറുപ്രായമൊന്നല്ല, Mohanlal ഇനേക്കാൾ അല്ല മമ്മൂട്ടിയേക്കാൾ ഇളയതായിട്ട് പോലും ഈ ഓർമ്മ നശിക്കുക, വെളിവ് നശിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ ബോട്ടോക്സ് ചെയ്താൽ ബുദ്ധി വികസിക്കുകയോ അല്ലെങ്കിൽ ഓർമ്മശക്തി നിലനിർത്താൻ സാധിക്കുകയോ ഒന്നും ചെയ്യത്തില്ലല്ലോ. ബോട്ടോക്സിന് ബോട്ടോക്സിന്റെ പരിപാടിയല്ലേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഉണ്ടാകുന്ന സുരേഷ് ഗോപിയെ ബോട്ടോക്സ് ചെയ്താൽ സുരേഷ് ഗോപി ബുദ്ധിയുള്ളതിനെ പോലെ പെരുമാറിയാണ്. ബോധം വെളിവും ഇല്ലാത്തവന്മാരെ പോലെ നടക്കുന്നവനൊക്കെ കയറി കൊണ കൊണാന്നൊക്കെ പറയും. എന്തോ വിഡിത്തരമൊക്കെ പറഞ്ഞ് പിടിപ്പിക്കുന്നു ഓരോ ദിവസം. ഏറി കയറാൻ ഇങ്ങനെ റെഡിയായി നിൽക്കുക ബലൂൺ പോലെ. എന്തോ അവസ്ഥയാന്ന് നോക്കിക്കോണ്. Hydrogen balloon, complete hydrogen balloon. അതാ സംഭവം. പോവാ, കൈവിട്ടാ പോയി. അയ്യോ, എന്നിട്ട് ആന്റണി പെരുമ്പാവൂരിനെ കുറ്റവും. ആന്റണി പെരുമ്പാവൂർ ഇത്ര മണ്ടത്തരമൊന്നും പറയുന്നുമില്ല, ചെയ്യുന്നില്ല. അയാൾ ഉണ്ടാന്നുണ്ടെങ്ങാണ്ട് ജീവിച്ചു പോയതാന്ന് തോന്നുന്നു. എന്നിട്ട് ഇപ്പൊ ആവശ്യമില്ലാത്ത ആൾക്കാർ അയാളെ കുറ്റം പറയുക, ആന്റണി പെരുമ്പാവൂർ കാരണമാണ്. Mohanlal ഇന് ബോധവും ഇല്ല, വെളിവില്ല, Mohanlal ഡമ്മി അല്ലേ എന്ന് വെച്ചാൽ. ആന്റണി പെരുമ്പാവൂർ പറയുമ്പോൾ തുള്ളുകയും ചാടുകയും മതിക്കുകയും ചെയ്യുന്ന ഒരാളാണ് Mohanlal എന്നൊക്കെ അടിച്ചിറക്കിയത് നടക്കത്തില്ല. Mohanlal പറയുന്നതായി കേൾക്കുന്നത്, അല്ലാതെ ആന്റണി പെരുമ്പാവൂരല്ല ഇതൊന്നും പറയുന്നത്. എന്റെ എങ്ങനെ ഉണ്ടെന്ന്, ഞാൻ അഭിനയിക്കുന്നത് ശരിയാവുന്നുണ്ടോന്ന് എന്തോ അവസ്ഥയായിരിക്കും. അത് വേറൊരു മേഖലയിൽ അങ്ങ് എടുക്കുക അല്ലേ. ഒരു ഡോക്ടർ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസും കഴിഞ്ഞ് ഒരുപാട് സർജറികളൊക്കെ നടത്തി ഒരുപാട് ചെയ്തു വരുന്ന ഒരാള് കുറെ കഴിഞ്ഞിട്ട് ചോദിക്കുക, എന്റെ സർജറിയൊക്കെ എങ്ങനെയുണ്ട്, സക്സസ് ആണോ എന്നൊക്കെ ചോദിച്ചാൽ അയാൾ അപ്പൊ തന്നെ ഡോക്ടർമാരായതുകൊണ്ട് സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് കൊടുക്കും. ഇവർക്ക് അതും കിട്ടത്തില്ല. ആര് കണ്ടിനി ട്രീറ്റ്മെന്റിന് സമയമായോ എന്നൊക്കെ, കാരണം എടുക്കുന്നുണ്ടോ ആവോ എന്താണല്ലോ. എനിക്ക് സംശയമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ പരിപാടിയൊക്കെ പറയാന്ന് പറഞ്ഞാൽ വെളിവില്ലാത്തവന്മാരെ പറയത്തുള്ളൂ. ബോധമില്ല, വെളിവില്ല, വിവരമില്ല, എന്തോ കുഴപ്പമുണ്ട് എവിടെയോ. അല്ലെ ഇങ്ങനെ ചോദിക്കത്തില്ല. ആരും ചോദിക്കുവോ ആരോടെങ്കിലും? അതൊക്കെ ചോദിക്കുന്നത് അല്ല പിന്നെ അതുപോലത്തെ പണി ചെയ്യുമ്പോഴാണ് ചോദിക്കണ്ടേ കൊള്ളാവുന്ന. ഇതുമായി ഊളത്തരം കാണിക്കുന്നതിന് എന്തിനാ ചോദിക്കുന്നത്? പുള്ളി തന്നെ എല്ലായിടത്തും കയറി ഏതാ TV, പരസ്യം, സിനിമ, നാടകം, പാട്ട് പാടൽ, ഈ പറഞ്ഞ പരിപാടിക്കെല്ലാം പോയി പങ്കെടുത്ത് ക്രിക്കറ്റ് കളിക്കുക, എഴുതുക, ഭയങ്കര ബ്ലോഗറാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതാണ്ടൊക്കെ കാണിച്ചു, കുക്കിങ്ങിന്റെ വരെ വീഡിയോ ഇട്ടു. അപ്പോഴായിരിക്കും പുള്ളിക്ക് സംശയം തോന്നിക്കും, ഇനി എന്റെ പണി ഇതല്ലേ, ജിമ്മിലും പോയി, ഞാനിനി ബോഡി ബിൽഡറാണോ, അതോ ഞാനിനി വല്ല ഷെഫാണോ, അതോ ഞാനിനി ഗായകനാണോ?
ജിമ്മിലും പോയി.
ഇതൊന്നും അല്ല. അതൊന്നും മനസ്സിലാക്കണം. ആരും പറഞ്ഞു കൊടുക്കണേ ഇതിനോട്. വേറെ ഒന്നിനും കൊള്ളത്തില്ല അഭിനയിക്കാൻ. അല്ലാതെ അഭിനയവും ഞാൻ പറഞ്ഞില്ല, ഒരു ആവറേജ് അഭിനയം അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഏഴാം നമ്പർ ഏഴാം കൂലി എന്നൊന്നും പറഞ്ഞാൽ അംഗീകരിക്കാനൊന്നും പറ്റത്തില്ല. അത് ഈ മലയാളത്തിന്റെ ഈ കേരളത്തിൽ കിടന്ന ഒലത്തേതല്ല, അതിനപ്പുറത്തോട്ടൊരു ചുക്കും ചെയ്യാൻ പറ്റാത്തൊരു നടൻ. അത് ആദ്യം കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഇല്ല. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക ഏതാ മേഖലയെന്ന്, ഇതുവരെ അറിഞ്ഞില്ല. ഈ ബാക്കി എല്ലാം ഫ്ലോപ്പാ. ബ്ലോഗ് കട്ട ഫ്ലോപ്പ്. കുക്കിംഗ് വീഡിയോസ് പിന്നെ ആർക്കും വേണം എന്ത് വേണമെങ്കിൽ കാണിക്കട്ടെ, അത് നമ്മുടെ വിഷയമല്ല. TV അവതരണം, ഓ അത് അതിലും കച്ചറ. ഒരു കൂതറ പരിപാടി, ലോകത്തെ ഏറ്റവും കൂതറ പരിപാടി മലയാളം ബിഗ് ബോസ്. പിന്നെ ഏതൊക്കെ ബിഗ് ബോസ് ഉണ്ടെന്ന് ഞാൻ കണ്ടിട്ടില്ല ബിഗ് ബോസ് ഒന്നും. എന്നാൽ ഇവിടെ നടക്കുന്ന സംഭവം കണ്ടാ അറിയാം, കുറെ കൂറ പിള്ളേരോട് അത് മെഴുകുക, അത് വെറും തറ. പിന്നെന്തുവാ ചെയ്തത്? പാട്ട് പാടിയതോ? അത് പാട്ടാണോ?
അപ്പൊ പാട്ട് പാടുന്നവർ എന്ത് ചെയ്യും? ഇത് പാട്ടൊന്നും അല്ല, അതൊന്ന് പറഞ്ഞു കൊടുക്ക്. ആരും ഒരു അടുത്തിരിക്കുന്നവർ പറഞ്ഞു കൊടുക്ക്. ഇത് വേറെ നമ്മളൊക്കെ പറയുന്നുണ്ടായിരിക്കും പുള്ളി വിശ്വസിക്കാത്തെ. ബോധം വിളിവരൊന്നും കൂട്ടുകാർ പോലും ഇല്ലാടായോ, പറഞ്ഞു കൊടുക്ക്. ഇതൊന്നും അല്ല, ഒന്നിനും കൊള്ളാം, വേറെ ഒന്നിനും കൊള്ളത്തൊന്നും ഇല്ല. പിന്നെ ഇനി പടം കൂടെ വരയ്ക്കുമായിരിക്കും ഇരുന്നോണ്ട് മറ്റേ പൂവൊക്കെ ഇങ്ങനെ വട്ടത്തിൽ വരച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു പൂവില്ല, ഇങ്ങനെ വട്ടം വരച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആ ചട്ടിയും കാണിക്കും, ആ സാധനം വരയ്ക്കും.
ഉണ്ട് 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 ഉണ്ട്. ഡാലിയ.
പിന്നെ മല, വീട്, ഇങ്ങനെ മല വരച്ചിട്ട് സൂര്യൻ, ഒരു വീട്, ഒരു തെങ്ങ്, രണ്ട് പിള്ളേര്, കുറച്ച് പുല്ല്, ആ പുഴ, അതോടെ വരച്ചിട്ട് ആർട്ടിസ്റ്റാന്നൂടെ പറ. അതേ നിലവാരമാണ് പാട്ടിനും ബ്ലോഗിനും മറ്റെല്ലാ പരിപാടിക്കും ഉള്ളത്. പിന്നെ സിനിമയുടെ അഭിനയം വരുമ്പോൾ ഒരു കാലത്ത്, അതായത് ഒരു 10-20 വർഷം മുമ്പ് വരെ വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ, അല്ലാതെ അങ്ങേറ്റത്തെ സംഭവം ഒന്നും അല്ല, ഒന്നുമല്ല. മലയാളികളെ എന്റർടൈൻ ചെയ്ത ഒരു സിനിമാ നടൻ, അതിൽ കൂടുതൽ വലിയ രാജാവ്, അങ്ങനെയൊക്കെ ആരും പറയുന്നുണ്ട്. പുള്ളി വിശ്വസിക്കുമായിരിക്കും ആർക്കും. പിന്നെ കുറച്ച് പടം ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, അത്രേ ഉള്ളു. ഏത് അല്ലാതെ മഹാ സംഭവം ഒന്നും ആക്കണ്ട. പിന്നെ കേണലാന്ന്, കാർഗിൽ യുദ്ധത്തിന് പോയപ്പോഴല്ലേ കേണലായതെന്ന് വെച്ചാൽ അതും ഒരു കോമഡി. ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ കേട്ട് ഇത് നമ്മൾ കേൾക്കുന്നവർക്ക് എന്തെല്ലാം തോന്നുമെന്നറിയോ? എന്തൊരു നാണക്കേടാന്നറിയോ കേണൽമാർക്ക്. ശരിക്കും ഒരു പട്ടാളക്കാരൻ്റെ ഒരു നാണക്കേടാ ഇങ്ങനെയൊക്കെ പിടിച്ചുകൊണ്ട് കേണലാന്ന് അവരൊക്കെ സല്യൂട്ട് അടിക്കേണ്ട ഗതികേടുണ്ടാക്കിയത് ഈ നശിച്ച രാജ്യമായതുകൊണ്ട്, അല്ലാതെ വേറൊരു രാജ്യത്ത് ഇത് സംഭവിക്കത്തില്ല. പൊക്കിക്കൊണ്ട് നടക്കുക കുറെ എണ്ണം, നല്ലൊരു ഐറ്റത്തിനെ കൊണ്ട് നടക്കുന്നത്. എന്നിട്ട് ഇടയ്ക്കൊക്കെ വന്നിട്ട് ഓരോ വിഡ്ഢിത്തരൊക്കെ പറയുന്ന കേൾക്കണം. വിവരവും ഇല്ലെന്നേ. അല്ലല്ലോ, കൊറോണ വൈറസൊക്കെ പ്ലേറ്റ് പൊട്ടുമ്പോഴും വിളക്ക് കത്തിക്കുമ്പോഴും ഒക്കെ വൈറസും ബാക്ടീരിയ ഒക്കെ നശിച്ചു പോകും. അതൊരു മന്ത്രമാണ്. മന്ത്രം ചൊല്ലി വൈറസിനെ നശിപ്പിച്ച മഹാനടനാ.
ഇടയ്ക്ക് ശത്രു സംഹാരം ചെയ്തു.
ആ ശത്രു സംഹാര പൂജ നടത്തി, പാവം. ഇമാതിരി അമ്പലം നിരങ്ങി നടക്കുന്ന അന്ധവിശ്വാസികളുടെ ലീഡർ.
എന്നാ ഇത് ചെയ്ത അല്ല, ചെയ്താൽ ആരെങ്കിലും എടുത്ത് ഇടാവോ ഇതൊക്കെ? ഇതാരെ എടുത്ത്
അത് ഈ പൊട്ടത്തിലൊക്കെ ആരോടും കാണിക്കരുത്. അങ്ങോട്ട് ചാടുന്നു ഇങ്ങോട്ട് തയ്യാറോ അല്ല, അതല്ല ഡാൻസ് ഏതാണെന്നറിയോ? പുള്ളി അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ മുന്നോട്ടും പുറകോട്ടും ചാടിയ വാരാണ് കഹോ നാ പ്യാർ. അതുപോലെ സ്റ്റെപ്പ് ഇടുന്ന അമ്പലത്തിൽ പോയിട്ട് എന്തിനാ ചോദിച്ചാ പറയാ ശത്രു സംഹാരമാണ്. ഇമാതിരി ഊളത്തിന് അന്ധവിശ്വാസിയായ ഒരു എന്താ പറയണ്ടേ, ഇപ്പോഴും എപ്പോഴും ഊളത്തരം കാണിക്കുന്ന ഒരാള്. അല്ല വലിയ സംഭവമൊന്നും ഇല്ല. വല്ല പൊട്ടന്മാർക്കൊക്കെ ആയിരിക്കും ഇയാളൊക്കെ രാജാവെന്നും ഒക്കെ പറഞ്ഞ് നടക്കുന്നത്, വലിയ നാടനാണ്, അങ്ങേ അറ്റത്താളാന്നൊക്കെ പറയും. ആണോ എന്ന് ചോദിക്കുന്നവർക്ക് മാത്രം കൊള്ളാം. അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്, അല്ല വലിയ മെച്ചമൊന്നും ഇല്ല. പിന്നെ ഒരു സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നാളൊക്കെ എന്റർടൈൻമെന്റ് ഉണ്ടാകുന്നത്, കോമഡിയൊക്കെ കാണിക്കും, ഡാൻസ് ഒക്കെ കളിക്കും, ഒരുമാതിരി പന്ന ഡാൻസ് ആണെങ്കിലും പൊട്ടത്തരൊക്കെ ആണെങ്കിലും നമ്മൾ അങ്ങോട്ട് സഹിക്കും, അത്രേ ഉള്ളൂ. ഓ ബാക്കി ഒന്നിനും ഇടപെടരുത്. ആ സിനിമയിലൊക്കെ അഭിനയിച്ച് സൈഡിൽ കൂടെ പോരുന്ന വലിയ ശല്യമൊന്നുമില്ല. അവതരണവും കണക്കാ. ബിഗ് ബോസ് ആണ് അത്രേ, ബിഗ് ബോസ്. അപ്പൊ ശരി എന്നാ. ബിഗ്.